സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഞാൻ മൈസൂരിലെ വിനോദഗണിത കേന്ദ്രത്തിലേക്ക് മൈസൂരിലെ ടോയ്സ് കാണാനും അതിൽ നിന്ന് കുറേ എണ്ണം സംഘടിപ്പിക്കാനും വേണ്ടി മൈസൂരിലേക്ക് ഒരു യാത്ര പോയി. അതേക്കുറിച്ചിട്ട് പറയണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തായാലും നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് നേരെ എല്ലാവരും ചന്ദ്രഹാസം മുഴക്കുന്നത് കണ്ടപ്പോൾ അതേക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു പഴയ കെട്ടിടം വീണ് അതിൽപ്പെട്ട് ചില ആൾക്കാർ മരിച്ചു എന്നതാണ് പ്രശ്നം. അതിന് പല നമ്മളെ ബുദ്ധിജീവികൾക്കും മനോരമ ബുദ്ധിജീവികൾക്കും വിമോചന സമര ശക്തികൾക്കും എന്തിനിപ്പോൾ വലിയ പിന്നെ ഈ പ്രത്യേകിച്ച് ഇസ്ലാമിക് തീവ്രവാദികൾക്കും, ഇസ്ലാമിക് തീവ്രവാദികൾ പലപ്പോഴും പിന്നെ മുഖംമൂടി ധരിച്ചാണ് വരുന്നത് എന്നത് എന്നത് ശരിയാണ്. എന്നാലും അവരുടെയും ഇപ്പോൾ ജേർണലിസ്റ്റ് എന്നുള്ള ഒരു പയ്യനൊക്കെ പറഞ്ഞ പോലെ നാണമുണ്ടെങ്കിൽ രാജിവെച്ച് പോകുന്നതാണ്. എന്തിനാണ് അവരുടെ കീഴിലുള്ള അനേകം മെഡിക്കൽ കോളേജുകളിൽ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം വീണ്, അതായത് ഒഴിവാക്കിയ ഒരു കെട്ടിടം വീണ് അതിലൊരാൾ മരിച്ചു എന്നതാണ് കാരണം പറയുന്നത്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ മന്ത്രി രാജിവെക്കണം, നാണമുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് പറയാൻ കുറച്ച് തൊലിക്കൊട്ടിയൊക്കെ തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഒരു എൽ പി സ്കൂളിലൊരു പ്രശ്നമുണ്ടായി.
അല്ലെങ്കിൽ വേണ്ട, വലിയ സ്കൂളുകളിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് വിദ്യാഭ്യാസ മന്ത്രിയെയാണോ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? അതാ ആ സ്കൂളിൻ്റെ പരമാധികാരമുള്ള, ആ സ്കൂൾ നടത്തിപ്പിനുള്ള അധികാരവും അവകാശവും അതിന് ശമ്പളവും വാങ്ങുന്ന ആൾക്കാരെയാണോ, അല്ലെങ്കിൽ അതിൻ്റെ ഓഫീസേഴ്സ് നിയുക്തരായിരുന്ന പ്രിൻസിപ്പളെയാണോ, അല്ലെങ്കിൽ ഹെഡ്മാഷെയാണോ, അതല്ല അവിടെയുള്ള മറ്റു ഓഫീസേഴ്സിനെയാണോ നാം ആദ്യം പഴിചാരേണ്ടത്? യഥാർത്ഥത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് നടത്താൻ ഒരാളില്ലേ? അയാൾക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നില്ലേ? അയാളുടെ അതിന് കീഴിൽ എൻജിനീയർമാരില്ലേ? ഈ എൻജിനീയർമാർക്ക് ശമ്പളം കൊടുക്കുന്നില്ലേ? അവരൊക്കെ യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടും ഈ മന്ത്രി മാത്രമാണോ ഈ ഇന്നത്തെ സംഭവത്തിന് കാരണമായ ആ കെട്ടിടം അവിടെ നിലനിൽക്കാൻ കാരണം? അത് പരിശോധിക്കാതെ നാണമുണ്ടോ ഒരു ചെറുപ്പക്കാരാ തനിക്കൊക്കെ? ഈ ജേർണലിസ്റ്റിലെ ചെറുപ്പക്കാരനോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, വെറും ഈ മതഭ്രാന്ത് മാത്രം തലയിൽ കയറിയാൽ ബുദ്ധി നഷ്ടപ്പെട്ടു പോകുമോ? വിവേകം നഷ്ടപ്പെട്ടു പോകുമോ? ഓ, എന്തൊരു വൃത്തികെട്ട മാനസികാവസ്ഥയിലാണ് നിങ്ങളിരിക്കുന്നത് എന്ന് ചോദിക്കാൻ തോന്നിപ്പോവുകയാണ്. ഇതിപ്പോൾ തുടങ്ങിയതല്ല. അമ്പത്തേഴില് ഇ എം എസ് ഭരണം അധികാരത്തിൽ വന്നപ്പോൾ അതോടുകൂടി എങ്ങനെയെങ്കിലും ഇപ്പം പതിനൊന്ന് ശതമാനം പേർക്കാണ് ഭൂ ഉടമ അവകാശം ഉണ്ടായിരുന്നത് വരെ എന്നാണ് പറയുന്നത്. ആ പതിനൊന്ന് ശതമാനം എന്നത് ഏറ്റവും ചുരുങ്ങിയത് നികുതി കൊടുക്കാൻ അഞ്ച് സെന്റെങ്കിൽ അഞ്ച് സെൻറ്റ്, പത്ത് സെന്റെങ്കിൽ പത്ത് സെൻറ്റ്, മൂന്ന് സെന്റെങ്കിൽ മൂന്ന് സെൻറ്റ് ഉണ്ടാവാനുള്ള അടിസ്ഥാന നിയമനിർമ്മാണം നടത്തിയതിന് എന്തൊക്കെ പഴി കേട്ടു നിങ്ങളിടുന്ന്. നാണമുണ്ടോ നിങ്ങൾക്ക്? ആ അങ്ങനെ ആ ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടു. പിരിച്ചുവിടാനായിട്ട് വിമോചന സമരം നടത്തി. യഥാർത്ഥത്തിൽ ആ നിയമം കൊണ്ടല്ലേ നിങ്ങളുടെയൊക്കെ നിങ്ങൾക്കൊക്കെ ഒരു നികുതി ചീട്ടെങ്കിലും കിട്ടിയത്? അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് മറ്റ് പല സംസ്കാരത്തോടും മതങ്ങളോടും പ്രത്യേകമായിട്ട് പിന്നെ നിങ്ങളതിൽ ജനിച്ചതാവാം, അതിനോട് വി വിധേയത്വമുണ്ടായിരിക്കും. പക്ഷേ ഇതൊന്നും നിങ്ങൾ മനസ്സിലാക്കണ്ടേ. അതേപോലെ തന്നെ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ നയമോ അല്ലെങ്കിൽ ആരോഗ്യ നയമോ അത് പൂർണ്ണമായും ശരിയാണെന്നോ ഡീകോളനൈസേഷൻ നടന്നു എന്നോ ഞാൻ വിചാരിക്കണില്ല. കോളനിക്കാർ എന്തൊക്കെയാണോ അല്ലെങ്കിൽ കോളനി യജമാനന്മാർ എന്തൊക്കെയാണോ സ്വപ്നം കണ്ടിരുന്നത് ആ വികാസം, അതായത് കോളനിയുടെ പ്രജകൾക്കുള്ള വികാസം തന്നെ വിദ്യാഭ്യാസത്തിലും അതേപോലെ ആരോഗ്യത്തിലും ഇവിടെ നടന്നിട്ടുള്ളൂ കേട്ടോ. അതുപോലും നടക്കാൻ ഇന്നും മറ്റുള്ള സ്റ്റേറ്റുകളിലൊന്നും ആയിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ തുടങ്ങിയ ഭൂ ഉടമ സമ്പ്രദായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുത്തിയ നിയമനിർമ്മാണത്തിലൂടെ ഉണ്ടായത് എന്നത് നാം മറക്കരുത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി പട്ടിണിയില്ലാത്ത കേരളം, അതായത് എക്സ്ട്രീം പട്ടിണിയില്ലാത്ത കേരളം എന്ന ഖ്യാതി നേടാൻ കേരളത്തിനായത് അതുകൊണ്ട് മാത്രമാണ് എന്ന് നാം മറക്കരുത്. ഏറ്റവും ചുരുങ്ങിയ ഇപ്പോൾ ഈ ശരിയാണ്, നമുക്കറിയാം, ഇപ്പോൾ എല്ലാവർക്കും അവസാനത്തെ ആളും പെട്ടിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് മാനസികമായ വൈകല്യങ്ങളുള്ളവരെ അല്ലെങ്കിൽ അവരുടെ മുൻകാലത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്തവരെ, അങ്ങനെ കുറേ ആൾക്കാർ യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ കണക്കിൽപ്പെടാത്തവരുണ്ട്. അങ്ങനെ അത് വളരെ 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 തുച്ഛമാണ്. അതല്ലാത്ത ഏകദേശം എല്ലാവർക്കും പെൻഷനോ എന്തെങ്കിലുമായിട്ട് കഞ്ഞി കുടിക്കാനുള്ള വകയെങ്കിലും ഈ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം എഴുപത്തി എഴുപത് സോറി എഴുപത്തി അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് കേരളത്തിനുണ്ടായത് ഇതുകൊണ്ടാണ് നാം മറക്കരുത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ സോഷ്യലിസത്തിലും ജനാധിപത്യത്തിലും അടിയുറച്ച് വിശ്വസിച്ച് അതിനനുസരിച്ച് പെരുമാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും സോഷ്യലിസ്റ്റ് പാർട്ടികളുടെയും വിജയം കൊണ്ടാണ് ഉണ്ടായതെന്ന് ഈ ഇവരാരും മറക്കരുത്. മാത്രമല്ല, ഈ എനിക്ക് പറയാനുള്ളത്, ആര് പാവം വീണ ജോർജ് അവരെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയാണെന്നേ ഉള്ളൂ. അതിന് മുമ്പുണ്ടായിരുന്ന ശ്രീമതി ടീച്ചറുടെ കാലത്തും ആ കെട്ടിടം അവിടെ തന്നെ ഉണ്ട്. അന്നും അൺഫിറ്റാണത്. ഈ അൺഫിറ്റായ കെട്ടിടങ്ങൾ ഉണ്ടായതിന് ശേഷമുള്ള എല്ലാ ആരോഗ്യമന്ത്രിമാരെയും നമ്മൾ, ആരോഗ്യമന്ത്രിമാരെ പോലല്ല, പ്രിൻസിപ്പൽമാർ തന്നെ, പ്രിൻസിപ്പാളും അവിടെയുള്ള എൻജിനീയർമാരും, അവരെങ്കിലും നമ്മളിതിൽ ഇതിൽ കുറ്റവിമുക്തരാക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ എന്തായാലും അതല്ല പ്രശ്നം. അതുകൊണ്ട് തന്നെ വീണ ജോർജ് ഇത് കേട്ടിട്ട് ഒരിക്കലും തളരരുത്. നിങ്ങളെ പിന്നിൽ സത്യമുണ്ട്, ശരിയുണ്ട്, നിങ്ങളതിനായിട്ട് പ്രയത്നിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ കാര്യമായിട്ട് എടുക്കരുത്. ഇത് ഇവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതൊക്കെ തന്നെ ഇന്ത്യയിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജനങ്ങളുള്ള ഇന്ത്യയിൽ വെള്ളക്കാരൻ്റെ അല്ലെങ്കിൽ കൊളോണിയലിസ്റ്റുകളുടെ അല്ലെങ്കിൽ അമേരിക്കൻ കുത്തക മുതലാളിമാരുടെ ആ ചൂഷണ പർവം അവസാനിച്ചു പോയെങ്കിലോ എന്ന് പേടിച്ചിട്ട് അവരുടെ പിന്നാലെ എല്ലാ മത തീവ്രവാദികളും മുതലാളിത്ത ശക്തികളും, മുതലാളിത്തം എന്ന് പറഞ്ഞാൽ നാടൻ മുതലാളിമാരല്ല, ബഹുരാഷ്ട്ര മുതലാളിമാരും അവരുടെ കീഴിൽ ഇസ്ലാമിക ക്രിസ്ത്യൻ മത പുരോഹിതന്മാരും ഒക്കെയുള്ള ആ ഗ്യാങ് ഇപ്പോഴും വളരെ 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 ശക്തമാണ്. അതിൻ്റെ അവസാനത്തെ കണ്ണിയാണ് ഈ ജേർണലിസ്റ്റ് എന്ന ആക്രോശക്കാരൻ എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പൂർണ്ണമായിട്ടും ഇന്നത്തെ ഈ ആരോഗ്യ വിഭാഗത്തെയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിഭാഗത്തെയോ മറ്റൊരു വിഭാഗത്തെയും ഒരു കൃത്യമായ ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇനിയെങ്കിലും നാം ആരോഗ്യം എന്നത്, എനിക്ക് വീണ ജോർജിനോട് അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ഒന്ന് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചത് ഫിസിക്സ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനോടുള്ള ഒരു പ്രതിബദ്ധത നിങ്ങൾ കാണിക്കണം. അതനുസരിച്ച് ആരോഗ്യം എന്നത് ഒരു ചരക്കല്ല എന്നും നമുക്ക് വാങ്ങാനോ വിൽക്കാനോ കൊടുക്കാനോ സൂക്ഷിക്കാനോ പറ്റിയ ഒരു വിൽപ്പന ചരക്കല്ല എന്നും അത് ഓരോ ജീവനും സ്വയം ഉണ്ടാക്കേണ്ടതാണെന്നും എന്ന ആ ബോധം നിങ്ങൾക്കുണ്ടാവണം. അതെല്ലാവർക്കും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. എല്ലാവരുടെയും വിചാരം ആരോഗ്യം എന്നുള്ളത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന ഒരു സാധനമാണ്. അത് ഏറ്റവും വലിയ മാർക്കറ്റിൽ പോയാൽ അവിടുന്ന് കിട്ടും. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെയുള്ള മന്ത്രിമാരൊക്കെ പിന്നെ അമേരിക്കയിലെ മായോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും മറ്റൊക്കെ പോയിട്ട് പിന്നെ ചികിത്സിക്കുന്നത്. അതല്ല എന്ന് ഫിസിക്സ് പഠിച്ച ഒരാൾ എന്ന നിലക്ക് ഞാനും അതിൻ്റെ ചെറിയൊരു വിദ്യാർത്ഥിയാണെന്നുള്ള നിലക്ക് ഞാൻ പറയാം. അതായത് ആരോഗ്യ വകുപ്പ് ഒന്ന് ഉടച്ചു മാർക്കണം. ആരോഗ്യം എന്നത് അതിൻ്റെ മെയിൻ ലക്ഷ്യമാവണം. ഇത് രോഗവകുപ്പാണ്, അല്ലെങ്കിൽ ചികിത്സാ വകുപ്പാണ്. രോഗവും ആരോഗ്യവും രണ്ടും രണ്ടാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അല്ല. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞത് ഹെൽത്ത് എങ്ങനെ ഉണ്ടാക്കാം, ഹെൽത്ത് എങ്ങനെ വികസിപ്പിക്കാം, ഹെൽത്ത് എങ്ങനെ പ്രിസർവ് ചെയ്യാം എന്നത് എന്നതിനുള്ള വകുപ്പാവണം. അതിനെങ്കിലും അതിന് അതിനേറ്റവും ചുരുങ്ങിയത് ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം, വിദ്യാഭ്യാസം, അതിനൊക്കെയുള്ള സൗകര്യങ്ങളാണ് വേണ്ടത്. വിശ്രമത്തിന് ചെറിയൊരു കുടില്, പിന്നെ വസ്ത്രം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചെലവാക്കുന്ന ഇപ്പോൾ ഇതിൻ്റെ ബജറ്റിൽ ഇപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ്റും ചെലവാക്കിയിരുന്നതിൻ്റെ പത്തിരട്ടിയിൽ കൂടുതൽ ആരോഗ്യത്തിന് വേണ്ടി ചെലവാക്കുന്നു എന്ന് പറഞ്ഞു. ശരിയാണ്. പക്ഷെ അതിൽ ഒരു ശതമാനമെങ്കിലും യഥാർത്ഥ ആരോഗ്യത്തിന് ചെലവാക്കുന്നുണ്ടോ നിങ്ങൾ? അത് ചെലവാക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ ഇതുവരെ പഠിച്ച സയൻസിനോടെങ്കിലുമുള്ള പ്രതിബദ്ധത നിങ്ങൾക്ക് ഉണ്ടാവണ്ടേ? അതോ ഈ വെള്ളക്കാരൻ്റെ ആരോഗ്യ സംരക്ഷണം, ആരോഗ്യ രീതി, അതായത് മോഡേൺ മെഡിസിൻ പറയുന്നതൊക്കെ ആ ആ അതിനുള്ള മുഴുവൻ വിഭവങ്ങളും അതിന് മാത്രമായിട്ട് കൊടുക്കുന്നത് ശരിയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഒരു ശതമാനമെങ്കിലും ഒരു ശതമാനമെങ്കിലും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കൃത്യമായ ആരോഗ്യ വിഭവങ്ങൾ ആരോഗ്യ വിഭവങ്ങൾ എന്നാൽ ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം, വിദ്യാഭ്യാസം, തൊഴിൽ, ഇങ്ങനെയുള്ള കാര്യത്തിനാണ് എന്ന് അടിവരയിടുകയും അതുവഴി ആരോഗ്യം മറ്റെല്ലാ വകുപ്പുകളിലും മറ്റെല്ലാ വകുപ്പുകളെയും വിദ്യാഭ്യാസം, കൃഷി, ഈ വകുപ്പുകളെയൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ അവ ആരോഗ്യത്തിൻ്റെ അതിരുകൾ കടക്കാതിരിക്കുക എന്ന നിലക്ക് അവയെ ഉപദേശിക്കാനുള്ള ഒരു ഒരു ഉയർന്ന വകുപ്പായിട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നായിട്ട് മാറ്റണം. അതിന് ഈ ആരോഗ്യം എന്നത് ആരോഗ്യ വകുപ്പാണെങ്കിൽ ആരോഗ്യം എന്നത് ഈ മരുന്നുകളെ കൊണ്ടോ ഈ കെട്ടിടങ്ങളെ കൊണ്ടോ ഈ യൂറോപ്പിൽ നിന്നും അല്ലെങ്കിൽ മുതലാളിത്ത രാജ്യങ്ങളിൽ നിന്നും വരുന്ന മെഷീനുകളെ കൊണ്ടോ ആരോഗ്യമുണ്ടാവില്ല എന്ന ഒരു സാമാന്യ മൗലിക ബോധമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇനിയെങ്കിലും ഈ ആ മൗലികമായി ചിന്തിക്കാൻ, അടിസ്ഥാനപരമായി ചിന്തിക്കാൻ യഥാർത്ഥത്തിൽ നമ്മളെ ആരോഗ്യ വകുപ്പിലോ വിദ്യാഭ്യാസ വകുപ്പിലോ കഴിയാറില്ല. അതിന് കാരണം ഇവിടെയുള്ള പ്രതിലോമ ശക്തികൾ, പ്രതിവിപ്ലവ ശക്തികൾ, അതേപോലെ കൊളോണിയൽ ശക്തികൾ, അവരൊക്കെ തന്നെ കണ്ണിലെണ്ണയൊഴിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കാനും കണ്ണടച്ച് വിമർശിക്കാനും ശ്രമിക്കുന്നു എന്നത് തന്നെ ആയിരിക്കാം കാരണം. ഇനിയെങ്കിലും നിങ്ങളൊന്നിരുന്ന് നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ, ഇതൊക്കെ പ്രജകൾക്ക് വേണ്ടിയുള്ളതാണോ അതോ പൗരന് വേണ്ടിയുള്ളതാണോ? വിദ്യാഭ്യാസ വകുപ്പും അതേപോലെ ആരോഗ്യവകുപ്പും ചിന്തിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തേണ്ടത്, അതായത് ഇതൊക്കെ പൗരന്മാരാണെന്ന്, പൗരന്മാർക്ക് ആരോഗ്യമെന്നത് സ്വയം വളർത്തിയെടുക്കേണ്ടതും വികസിപ്പിച്ചെടുക്കേണ്ടതും അത് ജനനം മുതൽ തന്നെ മരണം വരെ പരമാവധി ഔഷധങ്ങളോ മറ്റ് എക്സ് ജീവന വിഭവങ്ങൾക്ക് അപ്പുറമുള്ളതും എതിരുള്ളതുമായ വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടുള്ള ചികിത്സയല്ല എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ അങ്ങനെയുള്ള ഒരു മാറ്റത്തിലേക്ക്, വിപ്ലവകരമായ മാറ്റത്തിലേക്ക് നാം ഇനിയെങ്കിലും ഈ ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും വരേണ്ടതുണ്ട് എന്ന വിനീതമായ ഒരഭിപ്രായം നമ്മളെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.